പുതിയ കളക്ഷനിൽ വന്ന ചെടികളുടെ ഫോട്ടോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഒട്ടുമിക്ക അഗ്ലോണിമയും നമ്മുടെ കയ്യിൽ വീണ്ടും റീലോഡായിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ ഏത് അഗ്ലോണിമയാണ് റേറ്റ് അറിയേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പലരും ചെടികളുടെ റേറ്റ് വീഡിയോയിലൂടെ കാണിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. റേറ്റ് നമുക്ക് വീഡിയോയിലൂടെ കാണിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ വാങ്ങുന്ന റേറ്റ് ആവില്ല അടുത്ത പ്രാവശ്യം. ചിലപ്പോൾ അതിനേക്കാളിലും കുറഞ്ഞിരിക്കാം, ചിലപ്പോൾ അതിനേക്കാളിലും കൂടിയിരിക്കാം. നമ്മൾ വീഡിയോ ഇട്ട് വർഷങ്ങൾ കഴിഞ്ഞ് ചിലർ ആ റേറ്റിന് ചെടി കൊടുക്കാഞ്ഞാൽ നമ്മളോട് കംപ്ലൈൻറ്റ് പറയുന്നത് കൊണ്ടാണ് റേറ്റ് നമ്മൾ ചേർക്കാത്തത്. നിങ്ങൾക്ക് വേണ്ട ചെടികൾ ഏതായാലും അതിൻ്റെ പിക്ക് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം എനിക്ക് അയച്ചു തരാം. പിന്നെ ചിലരുടെ സംശയമാണ്, വിത്ത് പോട്ടാണോ വിത്തൗട്ട് പോട്ടാണോ എന്ന്. നമ്മൾ പോട്ടോട് കൂടിയല്ല അയക്കുന്നത്. ചെടികൾ ചകിരിച്ചോറ് വെച്ചിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ക്യാരി ബാഗിൽ പൊതിഞ്ഞിട്ട് പേപ്പറിൽ പൊതിഞ്ഞിട്ടാണ് നമ്മൾ plant അയക്കുന്നത്. D T D C courier service വഴിയാണ് നമ്മൾ plant അയക്കുക. സ്ഥിരമായിട്ട് ഓൺലൈനിൽ നിന്ന് സാധനം വാങ്ങിക്കുന്നവരോട് ഞാനിത് പറയല്ല കേട്ടോ. അറിയാത്തവരൊരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ ഇത് പറയുന്നത്. അഗ്ലോണിമ, കലാത്തിയ, ഫെലഡെൻഡ്രോൺ ചെടികളൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ചെടികളാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ചെടിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരാം. അതുപോലെ തന്നെ മിനിയേച്ചർ ആന്തൂറിയം ചില കളറുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. മൂന്ന് വെറൈറ്റീസ് ഇപ്പോൾ കയ്യിലുണ്ട്. അതിനും ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യക്കാർ ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഒരുപാട് അറിയാത്ത ആളുകൾക്കുള്ള സംശയമാണ് കേട്ടോ, എത്ര ദിവസത്തിനുള്ളിൽ നമ്മളെ plant കയ്യിൽ കിട്ടും എന്നുള്ളത്. കേരളത്തിനകത്തുള്ളവർക്ക് ഏകദേശം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ plant കയ്യിൽ കിട്ടും. ഇനി കേരളത്തിന് പുറത്തുള്ള ആളുകൾക്കാണെങ്കിൽ നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ പിടിക്കും. പത്ത് ദിവസം നമ്മുടെ plant ശരിക്കും ഈ ഒരു കവറിനുള്ളിൽ വളരെ സേഫായിട്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് യാതൊരു പേടിയും ബുദ്ധിമുട്ടൊന്നും ചിന്തിക്കണ്ട. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. എൻ്റെ ചെടികൾ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു നമ്പറൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.